ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Swarah Womenattire പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മസ്ലിൻ സിൽക്കിൽ വരുന്ന രണ്ട് സൽവാർ സെറ്റുകളാണ്. ഫസ്റ്റ് വൺ വരുന്നത് ദേ ഇതാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് പോർഷൻ നല്ലൊരു വി നെക്ക് പാറ്റേൺ ആണ്. വി നെക്ക് പാറ്റേണിൽ ത്രെഡ് എംബ്രോയ്ഡറി ആണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും ആണ് നമ്മുടെ ടോപ്പിൻ്റെ നെക്ക് പോർഷനിൽ വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും സെയിം നെക്ക് പാറ്റേൺ തന്നെ കൊടുത്തിട്ടുണ്ട്. പ്യുവർ മസ്ലിൻ സിൽക്കാണ് നമ്മുടെ ടോപ്പ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് ഇല്ല, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സ്ലിറ്റഡ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. ഇതിന് നമുക്ക് ബോട്ടും ദുപ്പട്ടയും അവൈലബിൾ ആണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഒരു ക്രീം ഷെയ്ഡാണ്. ഇതാണ് വരുന്നത്. സാധാ ലൂസ് ബോട്ടമാണ് വരുന്നത്. ഇതാണ് നമ്മുടെ സെറ്റിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റിലാണ്. നല്ല ഫ്ലോറൽ പ്രിന്റില് നല്ല ഫ്ലോറൽ പ്രിന്റില് ക്രീമും അതുപോലെ തന്നെ ആ ഒരു ഗ്രീനും ഷെയ്ഡും മിക്സ് ആയിട്ടാണ് ദുപ്പട്ട വരുന്നത്. ഫ്ലവേഴ്സ് ആണ് അതിൻ്റെ അകത്ത് വരുന്നത്. രണ്ട് സൈഡിലും ചെറിയ ബോർഡേഴ്സ് ഉണ്ട്. മസ്ലിൻ തന്നെയാണ് നമ്മുടെ ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്നത്. ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിന് നമുക്ക് size medium, large, X L and double X L available ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻ എയ്റ്റ് സീറോ ആണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതുപോലെ തന്നെ നമുക്ക് വേറൊരു സെറ്റും കൂടെ കാണാനുണ്ട്, അതും കൂടെ ഞാൻ കാണിക്കാം. അടുത്ത വരുന്നത് ഇതാണ്. ഇതും പ്യുവർ മസ്ലിനി തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് സാധാ റൗണ്ട് നെക്കാണ്. ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. മസ്ലിൻ കൂടുതലും വരുന്നത് പേസ്റ്റൽ ഷെയ്ഡുകളിലാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്ക് പോർഷനിൽ ചെറിയൊരു ത്രെഡ് എംബ്രോയ്ഡറി ഇതുപോലെ വന്നിട്ടുണ്ട്. ഒരു പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ബിഗ് ഫ്ലവേഴ്സാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ടോപ്പ്. Then ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ലൂസ് ബോട്ടം ആണ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൂ ഷെയ്ഡിൽ ഫ്ലവേഴ്സ് ആയിട്ടാണ് വരുന്നത്. ചെറിയൊരു ബോർഡർ ബോർഡറായിട്ടും ചെറിയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്.
ആണ് ഈ സെറ്റ് വരുന്നത്. അപ്പോൾ സെറ്റിനും ഇതിനും നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L and double X L ആണ്. റേറ്റ് വരുന്നത് വൺ സിക്സ് ഡബിൾ നയൻ ആണ്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഐറ്റമാണ്, ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. അവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.